നീ എന്താ ഇവിടെ തറയെ കിടക്കുന്നേ? മറ്റെല്ലാ റൂമിലും കട്ടിലുണ്ടല്ലോ, അവിടെ പോയി കിടക്ക്. അല്ലെങ്കിൽ എന്റെ മുറിയിൽ വാ, അവിടെ കിടക്കാം.
ഒന്നും വേണ്ട ചേച്ചി, ഞാനിവിടെ കിടന്നോളാം.
എന്താ കാര്യം?
ലളിതമായി വേണം വീട്ടുകാര്യങ്ങളൊക്കെയെന്ന് തിരുമേനി പറഞ്ഞിരുന്നല്ലോ.
അതിന് കട്ടിലിൽ കിടന്ന ലാളിത്യം പോവോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ തിരുമേനിയെ വിളിക്കാം. കട്ടിലിൽ കിടക്കുന്നോണ്ട് പ്രശ്നമാണോന്ന് ചോദിക്കാം.
അയ്യോ വേണ്ട ചേച്ചി, അതൊന്നും വേണ്ട,
അതൊന്നും ശരിയാവില്ലല്ലോ, കാര്യം അറിയണം.
വിളിക്കണ്ട. ശരി, ഞാൻ കട്ടിലിൽ തന്നെ വന്ന് കിടക്കാം.
എന്നാ വാ, മുകളിൽ പോയി കിടക്കാം.
എന്താ എങ്ങോട്ട് പോകുന്നു?
അമ്മേ, ദേവിക തറയെ കിടക്കുന്നു എന്നാ പറയുന്നേ. മുകളിലെ മുറിയിൽ കിടക്കട്ടെ എന്ന് ഞാനാ പറഞ്ഞത്. അവിടെ കട്ടിലുണ്ടല്ലോ.
എന്താ ദേവിക, തിരുമേനി പറഞ്ഞൊന്നും മനസ്സിലായില്ലേ? കട്ടിലിൽ കിടന്നാലേ ഉറക്കം വരുള്ളൂ.
ഞാൻ തറയെ കിടന്നാ മതിയെന്ന് പറഞ്ഞതാ, പക്ഷെ ചേച്ചിയെ നിർബന്ധിച്ചത്.
ഓഹോ, അങ്ങനെയാണോ? നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചേ?
ശരിയല്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ ആരും വിളിക്കണമെന്നില്ല. ആത്മീയ കാര്യമല്ലെന്ന് കരുതിയാ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നിന്നേ. ഇപ്പൊ സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് പോവാ കാര്യങ്ങള്.
അതിന് നിന്നോട് സഹിക്കാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടോ? ദേവികയ്ക്കറിയാം കാര്യങ്ങള്. അതുകൊണ്ടാ ആ കുട്ടി തിരുമേനി പറഞ്ഞതുപോലെയൊക്കെ അനുസരിക്കുന്നേ. ഈ വീടിന്റെ ആകെ നന്മയ്ക്ക് വേണ്ടിയാ ഇതൊക്കെ. എന്ന് വച്ചാൽ ഇതിന്റെ നേട്ടം നിനക്കും ഉണ്ടാവൂന്ന്.
നന്ദനും ദേവികയും വിഷമിപ്പിച്ചിട്ട് എനിക്ക് നേട്ടമൊന്നും വേണ്ട.
ചേച്ചി, എനിക്കൊരു
നിന്നോടൊന്നും ചോദിച്ചില്ല.
നീ എത്ര ദേഷ്യം കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. ചന്ദ്രോത്ത് തറവാട് തകരാതെ നോക്കേണ്ടത് എന്റെ കടമയാ. അതിന് വിധിപ്രകാരം എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യും. പിന്നെ നന്ദനേം ദേവികയും കരയിച്ചു കൊള്ളാന്ന് ഞാൻ ശപഥമൊന്നും എടുത്തിട്ടില്ല.
ഇവരകന്ന് നിൽക്കണമെന്നൊക്കെ അതിനെക്കുറിച്ച് ജ്ഞാനമുള്ള ആളാ പറഞ്ഞത്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഡൈനിങ് ടേബിളിൽ നിന്ന് ദേവികയെ മാറ്റിയിരുത്തിയതൊക്കെ പരിഹാരക്രിയകളുടെ ഭാഗമാ. അല്ലെങ്കിൽ ഇവള് പറയട്ടെ, ഞാൻ മനഃപൂർവ്വം കരയിക്കാനായിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? നീ എന്താ ഒന്നും മിണ്ടാത്തേ?
ഞാൻ ചേച്ചിയോട് നേരത്തെ പറഞ്ഞു, പൂർണ്ണമായും എന്റെ ഇഷ്ടത്തോടെയാ ഞാനിതൊക്കെ ചെയ്യുന്നേ.
ഉം, മനസ്സിലായല്ലോ നിനക്ക്?
ഞാൻ അവിടെ കിടന്നോളാം ചേച്ചി.
എന്നാ പിന്നെ നീ പോയി അനുഭവിക്കേ.
നീ നിന്റെ കാര്യങ്ങൾ നോക്കിയാ മതി. മറ്റുള്ളവർ ചെയ്യുന്നതിലൊക്കെ തലയിട്ട് അലങ്കോലമുണ്ടാക്കാൻ നോക്കരുത്, കേട്ടല്ലോ?